Bigg Boss season 6 episode 34-ന്റെ review ആണ്. ആക്ച്വലി ഈ ഒരു വീക്ക് ആ ഒരു വൈൽഡ് കാർഡ് വന്നതിന് ശേഷം എനിക്കവിടെ ഹാപ്പിയായിട്ട് തോന്നിയൊരു ഫേസ് അല്ലെങ്കിൽ ഒരു ഹാപ്പി ഫേസ് കണ്ടത് അത് നോറയുടേതാണ്. കാരണം നോറ ഇതിനു മുമ്പ് ഭയങ്കര വിഷമിച്ച് കരഞ്ഞ് പിടിച്ചിരുന്ന നോറ ഓരോരുത്തർക്കും അവിടെ ഓരോരുത്തരും ഒന്ന് പണി കൊടുക്കുന്ന കാണും. പ്രത്യേകിച്ച് ജാസ്മിന് പണി കിട്ടുന്ന കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട് കുട്ടിക്ക്, നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് ഇരിപ്പുണ്ട്. ഇന്ന് ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ഡേ ആയിരുന്നു. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിനകത്ത് ജയിൽ നോമിനേഷൻ കാണിച്ചില്ല. ജയിലില്ലായിരുന്നു ഇന്ന്. ഓക്കെ, എന്തായാലും നാളെ ജയിൽ ഇടാൻ പറ്റില്ലല്ലോ, നാളെ സാറ്റർഡേ ആണ്. പക്ഷേ ഇന്നത്തെ ഇതിനകത്ത് ജയിൽ നോമിനേഷൻ കാണിച്ചില്ല. ഇനി അത് ബൈ മിസ്റ്റേക്ക് കാണിക്കാതിരുന്നതാണോ എന്നറിയില്ല, ഞാൻ ലൈവ് കണ്ടതുമില്ല. എന്തായാലും അതൊന്ന് കയറി നോക്കണം. ഓക്കെ, അപ്പോൾ ഇന്ന് ക്യാപ്റ്റൻ ആ ഒരു വെറൈറ്റി ആയിട്ടാണ് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള നോമിനേഷൻ ഉണ്ടായിരുന്നത്. അതായത് ഓരോ ടീമിൽ നിന്ന് നമുക്ക് ഇപ്പം ആർക്കെങ്കിലും ക്യാപ്റ്റനാവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് വരാം. പക്ഷേ ഓപ്പൺ എലക്ഷനാണ്, അതായത് ബാലറ്റ് വെച്ചുള്ള എലക്ഷനായിരുന്നു. ഗംഭീര പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഗംഭീര പ്ലാനിങ്ങോടുകൂടി പവർ ടീമിൽ ആരെയും ക്യാപ്റ്റനാക്കുന്നില്ല എന്ന് പുറത്ത് ഒരു ചർച്ച വരുന്നു, അതായത് ടീമുകളിൽ ചർച്ച വരുന്നു. സിബിൻ മച്ചാനെ നീ വേറെ ലെവല് പ്ലാനറാണ്. സിബിൻ വന്നിട്ട് അവരുടെ ടീമിൽ നിന്ന് ശ്രീരേഖയും അതേപോലെ തന്നെ ശ്രീതുവും നിൽക്കുന്നു. എന്നിട്ട് ഇവർ 4 പേര് വോട്ട് ജിന്റോയ്ക്ക് കൊടുക്കുന്നു. ജിന്റോയെ ജയിപ്പിക്കാനുള്ള പ്ലാൻ. എനിക്ക് തോന്നുന്നു ജിന്റോയ്ക്ക്, എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ജിന്റോയ്ക്ക് 10-11 വോട്ട് ജിന്റോയ്ക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പം ജിൻഡോ ആയിരിക്കും അടുത്ത വീക്കിലെ ക്യാപ്റ്റൻ എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അപ്പം അങ്ങനെ പോകുന്നു. ഇന്ന് ഒരു മോർണിംഗ് ടാസ്കിൽ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക്, അതായത് നമുക്ക് ആരുടെ പൊസിഷനിലാണ് വരാനൊട്ടും ആഗ്രഹിക്കാത്തതെന്ന് പറയുക എന്നുള്ളൊരു സാധനമാണ്. ഇപ്പം ബാക്കിയുള്ള നമ്മൾ വന്ന് ഫ്രണ്ടിലേക്ക് നിന്നിട്ട് നമുക്ക് ആരുടെ പൊസിഷനാണ് വരണ്ട എന്ന് തോന്നുന്നത് അവരുടെ പേര് പറയുക എന്നുള്ളതാണ്. അപ്സരയ്ക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വീക്കിൽ അപ്സര ബെസ്റ്റ് പ്ലെയറാണ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഈ വീക്ക് അപ്സരയെ അടിച്ചതാക്കാനായിട്ട് പ്രത്യേകിച്ച് സിബിൻ മോനെ ഇജാതി പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഒരു ചെറിയ സ്പാർക്ക് കണ്ടാലും മച്ചൻ ചെന്നിട്ട് അവിടെ ഊതി തീ കത്തിച്ച് ആളി കത്തിച്ച് അവിടെ ഒരു വലിയ വിഷയം ഉണ്ടാകും. അപ്സരയുടെ കേസിൽ അത് തന്നെയാണ്. അപ്സരയെ അൻസിബയെ തമ്മിൽ ഉടക്കി, അപ്സരയും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കാനായിട്ട് നോക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് അഭിഷേക് കെ, അത് കാര്യമുള്ള കാര്യമൊന്നുമല്ല, എന്നാലും വെറുതെയാണത്. പക്ഷെ ഒരു എന്താണ് ഇപ്പം എങ്ങനെ പറയുന്നത്, വന്നപ്പോൾ എന്തോ ഭയങ്കര സംഭവം കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിൽ നിന്ന് പോയ അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണ് അഭിഷേക്. നന്ദനെ അതേപോലൊക്കെ തന്നെയാണ്. അപ്പം ഇന്ന് പണി കിട്ടിയത് ജാസ്മിൻ. ഗബ്രി ജാസ്മിൻ്റെ പേര് പറഞ്ഞു, ഗബ്രിക്കും പണി കിട്ടി. അതുപോലെ തന്നെ അപ്സരയ്ക്ക് ശരിക്ക് നല്ല രീതിയിൽ എനിക്കൊന്നു അതിൽ സിബിൻ വന്ന് പറഞ്ഞു, അൻസിബ വന്ന് പറഞ്ഞു, ഋഷി വന്ന് പറഞ്ഞു, വേറെ ആരായിരുന്നു പറഞ്ഞു ഇതിൽ നോറ വന്നിട്ട് ജാൻമണിയുടെ പേര് പറഞ്ഞു. ജാൻമണിയുടെ പേര് പറഞ്ഞപ്പോഴത്തേക്ക് ജാൻമണിക്ക് കയറി ഞാൻ കൊണ്ടു. ജാൻമണി നേരെ ഇന്ന് നോറയായിട്ട് വമ്പൻ വിഷയം, വമ്പൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടക്കാൻ ചെല്ലുന്നു, അടിക്കാൻ ചെല്ലുന്നു, അങ്ങനെ വമ്പൻ വിഷയമാവുന്നു. ബിഗ് ബോസ് ഇടപെടുന്നു, ശാന്തരാക്കുന്നു. ഇത് എന്ത് ബിഗ് ബോസ് എന്താണിത്? ഈ വട്ടം ഇത് ചന്തയാ, സത്യം പറ, ചന്തയല്ലേ ഇത്? അപ്പം മൊത്തത്തിൽ ഇന്ന് ഒരു അടിയായിരുന്നു തുടക്കം. പക്ഷേ പിന്നെ അത് കഴിഞ്ഞ് നോർമലി ഈ ഒരു സാധനം വന്നപ്പോഴത്തേക്ക് അത് മാറി. അതിനിടയ്ക്ക് റസ്മിൻ തിരിച്ചു വന്നിട്ടുണ്ട്. റസ്മിൻ്റെ കാര്യം ரொம்ப കോമഡിയാണ്. റസ്മിൻ്റെ കാര്യം വന്നിട്ട് റസ്മിൻ തിരിച്ചു വന്നു. റസ്മിൻ തിരിച്ചു വന്നിട്ട് ഗബ്രിയോട് റസ്മിൻ്റെ സ്നേഹം, ശ്രീതുവിനോട് ക്രഷ്. എന്തോന്നടാ ഇതൊക്കെ, ഇതിനും വേണ്ടി ക്രഷ് അടിക്കുകയായിരിക്കുന്നു എന്നുള്ളതാണ്. ശ്രീതുവിനോട് വമ്പം ക്രഷാണ്. പിന്നെ അർജുൻ നല്ല രീതിയിൽ നെഗറ്റീവ് വന്നിട്ടുണ്ട് ഈ ഒരു പവർ ടീമിൽ കയറിയതിന് ശേഷം. അപ്സര പോയി, അപ്സര പോയേ പോയി. പിന്നെ ജാസ്മിൻ ഡൗണായി. ഗബ്രിക്ക് പണി കിട്ടാൻ പോകുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പവർ ടീം വരുന്ന സമയത്ത് ഗബ്രിയെ നേരിട്ട് അവർ നോമിനേറ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗബ്രി സേഫ് ആക്കാൻ ശ്രമിക്കില്ല. അതേപോലെ തന്നെ ജാസ്മിൻ നിൽക്കുവാണ് എന്നുണ്ടെങ്കിൽ, പക്ഷെ രണ്ടുപേരും ഒരുമിച്ച് നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ വേറെ ഒരു വീക്കായിട്ടുള്ള ആരും ഇല്ലെങ്കിൽ ഇവരിലുള്ള ഒരാൾ പോകാനുള്ളൊരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. എന്തായാലും ഈ വീക്ക് ജാൻമണി പോകും. നമ്മളുടെ ഒരു ഇൻറ്റ്യൂഷൻ ശരിയാണെന്നുണ്ടെങ്കിൽ ജാൻമണി പോകാനാണ്. മൾട്ടിപ്പിളായിട്ടുള്ള എവിക്ഷൻ ആവില്ല. കാരണം വിഷുവിൻ്റെ അന്ന് എവിക്ഷൻ വെക്കാൻ ചാൻസ് ഇല്ല. എവിക്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ നാളെ വെക്കും. എന്നിട്ട് ആ ഒരു വിഷുവിൻ്റെ അന്ന് വിഷു ആഘോഷമാവാനാണ് ഒരു ചാൻസ്. ഇനി എങ്ങനെയാണെന്ന് ബിഗ് ബോസ് അല്ലേ മാറ്റി പിടിക്കുന്നുള്ള ഒരു ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.